ഫീനിക്‌സ് പക്ഷിയെപ്പോലെ പറന്നുയർന്നതാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ദേശീയ ഗുണനിലവാര അംഗീകാരവും ആർദ്ര കേരള പുരസ്കാരവും കരസ്ഥമാക്കിയ മണലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങായ ആദരവ് 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
75 വയസ്സു കഴിഞ്ഞാൽ അമേരിക്കയിലെ കോവിഡ് ബാധിതനായ മനുഷ്യന് മൂക്കിൽ വയ്ക്കാൻ ഓക്സിജന്റെ മാസ്ക് കൊടുക്കില്ല എന്ന് ലോകത്തിനോട് ആദ്യം വിളിച്ചു പറഞ്ഞത് കോട്ടയംകാരിയായിട്ടുള്ള ഒരു മാലാഖ പെൺകുട്ടിയാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ യാത്രയാക്കുന്ന ഒരു അപ്പൂപ്പന് കൊടുക്കുന്ന ടാറ്റയുടെ ചിത്രം കാണിച്ചവർ പറഞ്ഞു, 75 വയസ്സായാൽ അമേരിക്ക എന്ന സമ്പന്നരുടെ നാട്ടിൽ ഓക്സിജന്റെ മാസ്ക് കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ ആരോഗ്യ മേഖല ദുർബലമാണ്. ഞാനിപ്പോഴും പറഞ്ഞതേ ഉള്ളൂ മുരളിയേട്ടനോട്, ഒക്ടോബർ 28-ന് വരണം, സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനമാണ്. ആ സുവോളജിക്കൽ പാർക്കിന്റെ 5 വീടപ്പുറത്ത് നിങ്ങൾക്ക് രാവിലെ പോയി നോക്കിയാൽ 109 വയസ്സായ ഒരു കൗസല്യമ്മായിയെ കാണാം. 3 തവണ കോവിഡ് ബാധിച്ചിട്ടും തെങ്ങിടിച്ചാൽ പന വീഴുന്ന കരുത്തോടെ 109-ാമത്തെ വയസ്സിൽ 18 അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് 8 വയസ്സായ തന്റെ പേരക്കുട്ടിയെ കുളിപ്പിക്കുന്ന കൗസല്യമ്മായിയാണ് ഈ ആശാവർക്കർമാർ കേരളത്തിന് സമ്മാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിലെ അടയാളങ്ങളെന്ന് തിരിച്ചറിയുന്ന ഒരു ആരോഗ്യ പ്രവർത്തകർ.
വസൂരി പിടിപെട്ടവരെ അർദ്ധജീവനോടെ മാറ്റി നിർത്തി മരണപ്പെട്ടാൽ കത്തുന്ന ചിതയിലേക്ക് വലിച്ചെറിയുന്ന വസൂരിപ്പുരകളുടെ നാടായിരുന്ന കേരളം ഇന്ന് ലോകത്തിന് തന്നെ അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് ആരോഗ്യമേഖല മാറിക്കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. മണലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ ഗുണനിലവാര അംഗീകാരവും ആർദ്ര കേരള പുരസ്കാരവും കരസ്ഥമാക്കാൻ പ്രവർത്തിച്ച ആരോഗ്യ പ്രവർത്തകരെയും ആശാവർക്കർമാരെയും പഞ്ചായത്ത് പ്രവർത്തകരെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ്, മണലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവിയർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എൻ സുർജിത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ സുരേന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി തോമസ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ, മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജോൺസൺ, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു ബേബി, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.